കേരളത്തിലെ സമീപകാലത്ത് നടന്ന ഏറ്റവും വലിയ തട്ടിപ്പാണ് ഹൈറിച്ച് മണി ചെയിൻ തട്ടിപ്പ്. പ്രതാപനും ഭാര്യ ശ്രീനയും ചേർന്നൊരു സ്ഥാപനം തുടങ്ങി കേരളത്തിലെ ലക്ഷക്കണക്കിന് ആളുകളെ മോഹന വാഗ്ദാനങ്ങൾ നൽകി അതിലേക്ക് ആകർഷിച്ച് പണം തട്ടിയെടുക്കുകയായിരുന്നു. അതിനെല്ലാം ഒത്താശയും ചെയ്തു കൊടുത്തത് ലീഡർമാർ എന്ന് വിളിക്കുന്ന ഒരു കൂട്ടം കള്ളന്മാരായിരുന്നു. ഇപ്പോൾ കമ്പനിയെല്ലാം അടച്ചുപൂട്ടി ED ഓഫീസിൽ കയറി ഇറങ്ങുകയാണ് പ്രതാപനും ശ്രീനയും ഈ ലീഡർ എന്ന് പറയുന്ന കള്ളന്മാർ. പണം പോയവർക്ക് പോയി എന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഹൈറിച്ച് ഞങ്ങളുടെ കമ്പനിയാണ്, ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ള കമ്പനിയാണ്, ഞങ്ങൾ കേസ് കൊടുക്കില്ല, ഞങ്ങൾക്ക് പണം വേണ്ട എന്ന് പറഞ്ഞവരൊക്കെ കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ഇത് ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ള കമ്പനിയൊന്നുമല്ല, പ്രതാപൻ എന്ന മിടുക്കനായ ഫ്രോഡ് കള്ള ഒപ്പിട്ട കമ്പനിയാണ് ഹൈറിച്ച്. അതിന് പതിയെ ഓർമ്മകളിൽ മാത്രമാകും. പിന്നെ ആട് തേക്ക് മാഞ്ചിയം തട്ടിപ്പ് പോലെ ആരും ഓർക്കാതെയാകും. കാര്യമായിട്ട് പൈസ പോയവർ മാത്രം അതിൻ്റെ പുറകെ ഉണ്ടാകും. ഇപ്പോൾ ഇതുപോലെ പല തട്ടിപ്പ് പ്രസ്ഥാനങ്ങളും കേരളത്തിൽ വരുന്നുണ്ട്. മിക്കവാറും ഇതിൻ്റെയൊക്കെ പിന്നിൽ ഹൈറിച്ചിലെ കള്ളന്മാർ തന്നെ ആകാനും ചാൻസ് ഉണ്ട്. അതിലൊന്നാണ് സ്പോട്ട് ലോൺ എന്ന പേരിൽ വരുന്നത്. ഇതിൽ നിന്നും ലോൺ ലഭിക്കാൻ സിബിൽ സ്കോറോ യാതൊരു വിധത്തിലുള്ള ഡോക്യുമെൻറ്റോ ഒന്നും തന്നെയോ ആവശ്യമില്ല. പ്രധാന ആകർഷണം അതൊന്നുമല്ല, പലിശ ഇല്ലാത്ത ലോണാണ് അവർ തരുന്നത്. അതിന് സബ്സിഡിയുമുണ്ട്. 2250 രൂപ ലോൺ എടുത്താൽ 450 രൂപ ക്യാഷ് ബാക്കാണ്. അതുപോലെ 5000 ലോൺ എടുത്താൽ 1000 രൂപ തിരികെ അടക്കേണ്ട. ആദ്യം തരുന്നത് ഈ 2250 രൂപയുടെ ലോണാണ്. പിന്നീട് ഓരോ ലോണും അടച്ചു തീരുമ്പോൾ കൂടിയ തുകയുടെ ലോൺ കമ്പനി തരും. അങ്ങനെ 10 ലക്ഷം രൂപയുടെ ലോൺ വരെ കിട്ടും. അതിൽ 2 ലക്ഷം രൂപ തിരിച്ചടക്കേണ്ട കാര്യമില്ല, അത് സബ്സിഡിയാണ്. 80,000 വെച്ച് 10 തവണ അടച്ചാൽ മതി, 10 ലക്ഷത്തിൻ്റെ ലോൺ ക്ലോസ് ആകും. ആകെ വേണ്ടത് നിങ്ങളുടെ മൊബൈൽ നമ്പർ, ഇമെയിൽ ID എന്നിവ മാത്രം. കാര്യങ്ങൾ വളരെ എളുപ്പമാണ്. ഇനി ലോൺ കിട്ടാൻ എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് നോക്കാം. നിങ്ങൾ 1600 രൂപ മെമ്പർഷിപ്പ് ഫീ ആയി അടക്കണം. അതുകൂടാതെ 2 പേരെ കൂടി ഈ ലോൺ സ്കീമിലേക്ക് ചേർക്കണം. അവരും 1600 വെച്ച് അടക്കണം. ഇനി അങ്ങനെ രണ്ടുപേരെ കിട്ടിയില്ലെങ്കിൽ ആ രണ്ടുപേരുടെയും 1600 രൂപ വെച്ച് നിങ്ങൾ കൊടുത്താൽ മതി, നിങ്ങൾക്ക് ലോൺ കിട്ടി തുടങ്ങും. ഇപ്പോൾ കാര്യം മനസ്സിലായില്ലേ? മണി ചെയിൻ പുതിയ രൂപത്തിൽ വരികയാണ്. നാട്ടുകാരുടെ കാശ് പിരിച്ച് കുറേ പേർക്ക് കുറച്ച് വീതം കൊടുക്കുക. ആളുകൾ കൂടുമ്പോൾ ലോണൊന്നും ഉണ്ടാവില്ല, ആ കാശുമായി മുങ്ങും. പലിശയില്ലാതെ നിങ്ങൾക്ക് ഈ ലോൺ തരുന്നത് ഹൈറിച്ചും പ്രതാപനും നിങ്ങളെ സ്നേഹിച്ചതുപോലുള്ള ചിലരാണെന്ന് തോന്നിയാൽ നിങ്ങളും ഇതിൽ പെടും. ചിലർ അങ്ങനെയാണ്, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും നാട്ടുകാരെ പറ്റിച്ചേ ജീവിക്കുള്ളൂ എന്ന് ശപഥം ചെയ്ത ആളുകളാണ്. ഇതിൽ പോയി തലവെക്കും മുന്നേ ആലോചിക്കുക ഹൈറിച്ചിന് സംഭവിച്ചത് എന്താണെന്ന്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് സ്പോട്ട് ലോണിനും ജയ് വിളിക്കാം.